ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും കുക്ക് ആൻഡ് ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ ഉണക്കച്ചെമ്മീനും തേങ്ങയും വെച്ചിട്ട് ഒരു കിടുക്കാച്ചി ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് ഞാനിവിടെ ഒരു കാൽ കപ്പ് ഉണക്കച്ചെമ്മീൻ വറുത്ത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങ, അഞ്ചെട്ട് വറ്റൽമുളക്, അതുകൂടാതെ ഒരു പച്ചമാങ്ങ. ഇതധികം പുളിയില്ലാത്ത മാങ്ങ ആയതുകൊണ്ടാണ് ഞാൻ ഒരു പച്ചമാങ്ങ എടുത്തേക്കണത്. പുളിയുള്ള മാങ്ങയാണെങ്കിൽ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് മാങ്ങ എടുത്താൽ മതിയാവും. അപ്പം ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒരു ചമ്മന്തി പരുവത്തിൽ അരച്ചെടുക്കണം. ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോകരുത്. ഒരു ചമ്മന്തി എങ്ങനെയാണോ അതുപോലെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മതി. അപ്പോൾ അത് അരച്ചെടുക്കുന്നതിന് മുമ്പ് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉണക്കച്ചെമ്മീൻ ഓൾറെഡി ഉപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്താൽ മതി. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ നന്നായിട്ട് അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോയിട്ടില്ല, ഒരു ചമ്മന്തിയുടെ പാകത്തിന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ചമ്മന്തി മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. വേറെ ഒരു കറിയില്ലെങ്കിലും നമുക്ക് ഒരുപാട് ചോറ് കഴിക്കാൻ പറ്റും. അത്രയ്ക്ക് ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ഓക്കെ, ബൈ ബൈ.